നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്മയുടെയും സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും വിഷു ദിനാശംസകൾ. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത്, ഇന്ന് വിഷു ആയിട്ട് ഞാൻ അധികം ഒന്നും എടുക്കുന്നില്ല, കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ച് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജസ് മാത്രമേ നോക്കുന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്കിത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ ഒരു റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ട് കളയുക. അപ്പോൾ നമുക്ക് റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. പോസിറ്റീവ് മൈൻഡോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം കേട്ടോ. നീഡ് യു എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അവരുടെ ലൈഫിലോട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് അവരിൽ നിന്നുള്ള ഫസ്റ്റ് മെസ്സേജ് എന്ന് പറയുന്നത്. ഹോൾഡ് മീ എന്നാ പറയുന്നത്. അവര് നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക. ചിലപ്പോൾ നിങ്ങൾക്ക് വിഷു ആയിട്ടൊരു ഹാപ്പി വിഷു എന്നൊക്കെ പറയാനുള്ള ഒരു മെസ്സേജൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. Messages of love. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് എന്തായാലും മെസ്സേജ് നിങ്ങൾക്ക് ഇന്ന് വരും. ഓക്കെ, സൂൺ. എല്ലാം നല്ല കാർഡ്സ് ആണ്. എത്രയും പെട്ടെന്ന് ഒരു റീയൂണിയൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവും എന്നുള്ളതാണ്. കാരണം ഇന്ന് വിഷു ആയതുകൊണ്ടായിരിക്കും നല്ല കാർഡ്സ് മാത്രമേ വരുന്നുള്ളൂ. എത്രയും പെട്ടെന്ന് ഒരു റീയൂണിയൻ ഉണ്ടാവും. നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് മെസ്സേജ് ഉണ്ടാവും. അതുപോലെ അവർ നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ഹോൾഡ് മീ എന്ന് പറഞ്ഞാൽ അവർ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് തന്നെയാണ്. നീഡ് യു, ഇത്രയും കാര്യങ്ങൾ പറയുന്നത് നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് ഒരു മെസ്സേജ് ഉണ്ടാവും, അല്ലെങ്കിൽ അവർ നിങ്ങളെ കോൾ ചെയ്യും. ഓക്കെ, ലവ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തുനിന്ന് നല്ല മെസ്സേജസ് ആണ് എല്ലാം വന്നിട്ടുള്ളത്. ലവ്, ഒരു റീയൂണിയൻ്റെ കാർഡ്, അവർ നിങ്ങളെ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്, അവരിൽ നിന്നുള്ള മെസ്സേജസ് നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് മാനിഫെസ്റ്റ് ചെയ്യാം. ഈ ഒരു കാര്യം, അതായത് ഈ ഒരു മെസ്സേജസ്, നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജസ് നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് മാനിഫെസ്റ്റ് ചെയ്യാം. ഹാപ്പി ആയിട്ടിരിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കുക. Thank you.